ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാമത്തെ അധ്യായം, അതിൽ 35-ാമത്തെ ശ്ലോകം ഇപ്പോൾ 28-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഈ നാല് ശ്ലോകങ്ങൾ 33, 34, 35, 36, നാല് ശ്ലോകങ്ങൾ ഭൂമിദേവി പറയുന്ന ധർമ്മദേവന് കേൾക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെയും ഭഗവതിയുടെയും മഹത്വം എന്ന് വേണിച്ചാൽ പറയാം. യോ വൈ മമാതിഭരം ആസുരവംശരാജ്ഞാം അക്ഷൗഹിണീശതം അപാനുദദാത്മതന്ത്ര ത്വാം ദുസ്ഥമൂനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യമബിഭ്രദംഗം. കുറച്ച് വിഷമമുള്ള ശ്ലോകങ്ങളാണ്. ആസുരവംശരാജ്ഞ, ഈ അസുരവംശത്തിൽ ജനിച്ച രാജ്ഞാം, രാജ്ഞിയുടെ അല്ല കേട്ടോ, രാജാക്കന്മാരുടെ, അസുര രാക്ഷസ കാട്ടാള അവര് ഈ കലിക്കാലത്തില് രാജാക്കന്മാരായിട്ട് വന്ന് ജനിക്കും. അങ്ങനെയുള്ളവരെ കുറിച്ച് പറഞ്ഞതാണ് ആസുര വംശ രാജ്ഞ. അങ്ങനെയുള്ള ഈ രാജാക്കന്മാരുടെ, കാട്ടാളന്മാരായാലും വേണ്ടില്ല, രാക്ഷസന്മാരായാലും വേണ്ടില്ല, അസുരന്മാരായാലും വേണ്ടില്ല, ചീത്ത ചെയ്യുന്നവര് ഇപ്പൊ രാജാക്കന്മാരായിട്ട് ജനിച്ചിട്ട് അങ്ങനെയുള്ള രാജാക്കന്മാരുടെ ആസുര ആ ഭാവമാണ് ആസുര വംശരാജ്ഞാം. അങ്ങനെയുള്ള രാജാക്കന്മാരുടെ അക്ഷൗഹിണി ശതം, നൂറുകണക്കിന് ഈ അക്ഷൗഹിണികളെ മുഴുവൻ. അപ്പോൾ 3000 കോടിയൊക്കെ സ്വതേ അന്ന് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ജനങ്ങളെ. എത്ര കോടി വെച്ചായിക്കോട്ടെ, എത്ര കോടിയായാലും വേണ്ടില്ല, അത്രയും കോടി ആളുകളെ ഈ യുദ്ധങ്ങളിൽ, പല പല യുദ്ധങ്ങളിൽ, അതിൽ 18 അക്ഷൗഹിണിയായിട്ട് ഇവിടെ മറ്റേ ഭാരത യുദ്ധത്തിൽ നശിപ്പിച്ചിട്ടുള്ളൂ. ഈ അക്ഷൗഹിണി ശതം, നൂറുകണക്കിന് അക്ഷൗഹിണി സൈന്യത്തെ മുഴുവൻ മമ എന്റെ അതിഭാരം, എന്റെ ഈ ഭാരത്തെ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത ദുഷ്ടതയാകുന്ന ആ ഭാരം, അസത്ത് എന്നുള്ള ഭാവത്തിലുള്ള ആ ഭാരം, അത് ആത്മതന്ത്രഹ, ഭഗവാൻ സ്വതേ സ്വതന്ത്രനാ, സകല സ്വരൂപത്തിലെ കൃഷ്ണനായിട്ട് വന്നു വെച്ചാലും സ്വതന്ത്ര ഭാവത്തിലാണ്, സാക്ഷിയായിട്ട് മാറി നിൽക്കുക. യഹ അങ്ങനെയുള്ള ഒരു ഭഗവാൻ ആ അപാനുദത് നശിപ്പിച്ചു, അപാനുദത് മുഴുവൻ നശിപ്പിച്ചു. അക്ഷൗഹിണി ശതം അപാനുദത്, അവിടെ ഒരു വരട അപാനുദത്, എന്നിട്ട് പിന്നെ ദീർഘം ആത്മതന്ത്ര. അപ്പൊ അങ്ങനെയുള്ള അത് ഈ അക്ഷൗഹിണി ശതം ഈ തെറ്റ് ചെയ്യുന്ന ഓരോരുത്തരും അവർ ചെയ്യുന്നതായിട്ട് തെറ്റുകളെ കണക്കാക്കിക്കൊണ്ട് അതൊക്കെ ഭാരമായിട്ട് എനിക്ക് വന്നു. ഞാൻ പറഞ്ഞപ്പോൾ ഭഗവാൻ ഇവിടെ അവതരിച്ചു, അവരെ മുഴുവൻ നിശേഷം നശിപ്പിച്ചു, അപാനുദത് നശിപ്പിച്ചു. ഊനപദം, ഇനി കുറവ് അല്ലെങ്കിൽ മറ്റേ ഈ പദം ഭഗവാന്റേതായിട്ടുള്ള പദം, അത് ഊനങ്ങളായിട്ടുള്ള പദങ്ങളോട് കൂടിയിട്ട് എന്നുള്ളതാണ്. ഭഗവാന്റെ പാദത്തിന് ഈ അടയാളങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ഭൂമിദേവിയിലേക്ക് സ്പർശിച്ചു. പക്ഷേ ഇവിടെ എന്നെ ഇത്രത്തോളം സുഖിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മൂന്ന് കാലുകളും ഒടിഞ്ഞ് സഞ്ചരിക്കാൻ പോലും ശക്തിയില്ലാത്ത അങ്ങയെ എന്നുള്ള അർത്ഥത്തിലാണ് ഊനപദം ദുസ്ഥം, ഈ കുറവ് എന്നാണ്. ഊനെന്ന് വെച്ചാൽ കുറവ് എന്നാണ്. അപ്പോൾ എന്താ കുറഞ്ഞത്? നാല് പാദങ്ങളാണ് കാളയ്ക്കുള്ളത്. ഇവിടെ ഭഗവാൻ ധർമ്മദേവനാണ് കാളയായിട്ട് നിൽക്കുന്നത്. അങ്ങയുടെ നാല് പാദങ്ങളിൽ മൂന്നും കേടുവന്നു, നശിപ്പിച്ചിറക്കണം ഈ കലി. അപ്പോൾ ഊനപദൻ ആയിരുന്നു, മൂന്നും പോയിട്ടുണ്ട്, ബാക്കി ഒന്നേ ഉള്ളൂ. അത് ഊനപദങ്ങളായിട്ടുള്ള കുറവ്, കാലുകൾക്ക് കുറവ് വന്നതായിട്ടുള്ള ദുസ്ഥം, അങ്ങക്ക് സ്ഥിതി ചെയ്യാൻ പറ്റാത്തത്. ദുസ്ഥം, സ്ഥം എന്ന് വെച്ചാൽ സ്ഥിതി, നിൽക്കാൻ പറ്റുന്നില്ല. ഈ ഊനപദം കാരണം കൊണ്ട് മൂന്ന് കാലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ നിൽക്കുക? അതുകൊണ്ട് അങ്ങേക്ക് നിൽക്കാൻ കഴിയണില്ല. ത്വാം ധർമ്മദേവനാകുന്ന അങ്ങയെയും ആത്മനി ഈ ഭഗവാനിൽ പരമാത്മാവിൽ പൗരുഷേണ ഭഗവാന്റെ ആ പൗരുഷഭാവം, പുരുഷഭാവം, ഈശ്വരഭാവം, പ്രകൃതിയും പുരുഷനാണല്ലോ. അപ്പൊ ആ പുരുഷഭാവം സമ്പാദയൻ, അത് സമ്പാദിക്കുന്ന രീതിയിൽ ആക്കി തീർത്തു. യദുഷു, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ യാദവന്മാരിൽ രമ്യം അതിമനോഹരമായിട്ടുള്ള അംഗം ഈ ശ്രീകൃഷ്ണ സ്വരൂപത്തെ, സകല സ്വരൂപത്തെ അബിഭ്രത് അത് ഭരിച്ചു. എന്നുവെച്ചാൽ അങ്ങനെ ഒരു രൂപത്തെ ധരിച്ച് ഭഗവാൻ ഇവിടെ ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ലീലകളെയും കാണിക്കാൻ യാദവനായിട്ട് വന്നിട്ട് ചെയ്തു. അത് മുഴുവൻ ധർമ്മദേവന്റെ ഈ മൂന്ന് കാലുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. തപസ്, ശുദ്ധി, ദയ, ഇത് മൂന്നും ഇല്ലാത്തൊരു ഭാവം കലികാലത്തിൽ വന്നായിരുന്നു, ദ്വാപരാന്ത്യത്തിൽ വന്നായിരുന്നു. അത് മുഴുവൻ വീണ്ടും പുനഃസ്ഥാപിച്ചിട്ടാണ് കലിയുഗം വന്നത്. അപ്പോൾ ധർമ്മദേവന്റെ ഈ മൂന്ന് പാദങ്ങളെയും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സകലസ്വരൂപം സ്വീകരിച്ച് യാദവനായിട്ട് കൃഷ്ണനായിട്ട് വന്നു. അത് ഭരിക്കാൻ വേണ്ടിയിട്ട് സകലസ്വരൂപം കൃഷ്ണസ്വരൂപത്തിൽ ധരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഭൂമിദേവി തൊട്ടുള്ള ഇന്ദ്രന്മാര്, ഭൂമിദേവി, ഇന്ദ്രൻ, ദേവകള്, ബ്രഹ്മാവ്, ശിവൻ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടാണ് ഭഗവാൻ പരിപൂർണ തമനായിട്ട് ഇവിടെ വന്നത്. എന്നിട്ട് ലീലകളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ എന്നെ ഉപേക്ഷിച്ച് പോയി എങ്കിലും അങ്ങേക്ക് നേട്ടം കിട്ടിയിട്ടുണ്ട്. അങ്ങയുടെ 3 പാദങ്ങളും അല്ലെങ്കിൽ 4 പാദങ്ങളും യഥാവിധി ആക്കി തീർത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കലി ഇപ്രകാരത്തിൽ 3 പാദങ്ങളെ നശിപ്പിച്ചത്. 3 പാദങ്ങളെ തല്ലിയൊടിച്ചു. ഭഗവാൻ പോണ നേരത്ത് 4 ഉണ്ടായിരുന്നു. ആ 4 3 എണ്ണം ഇപ്പോൾ തല്ലിയൊടിച്ച് കാണാണ്ട്. അപ്പോൾ ഇത് ഭൂതകാലത്തിൽ നന്നാക്കി എന്നും ഇപ്പോൾ വീണ്ടും അത് ചീത്തയാക്കി എന്നും, കാരണം ഭഗവാൻ പോയി കഴിഞ്ഞപ്പോൾ അതോർത്ത് ഞാൻ ദുഃഖിക്കണു ധർമ്മരാജാവേ. ഇതാണ് ഭഗവാൻ പോണതിന്റെ മുന്നേ ആയിട്ട് ഇവിടെ വന്നു, യാദവനായിട്ട് വന്നു. ധർമ്മദേവന്റെ 4 പാദങ്ങളും അത് പൂർണ്ണമായിട്ട് ശരിയാക്കി കൊടുത്തതിന് ശേഷമാണ് പോയത്. പക്ഷെ വീണ്ടും വീണ്ടും കലികാലം വന്നതുകൊണ്ട് ഇപ്പോൾ അത്രയൊന്നും ആയിട്ടില്ല, 36 വർഷമായിട്ടുള്ളൂ, അല്ല 30 വർഷമായിട്ടുള്ളൂ. ഈ പരീക്ഷിത്ത് ഭരിക്കാൻ തുടങ്ങിയിട്ട് 30 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പരീക്ഷിത്ത് ഭരിക്കാൻ തുടങ്ങിയ സമയത്താണ്. അപ്പോൾ ഭഗവാൻ അങ്ങോട്ട് പോയി അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ദ്വാപരാന്ത്യം വന്നു, ഭഗവാൻ മറഞ്ഞു, പാണ്ഡവർ മറഞ്ഞു, പരീക്ഷിത് രാജാവിനെ ചക്രവർത്തിയാക്കി. തൽസമയത്ത് ധർമ്മദേവനോട് പറയുന്ന വാക്കായതുകൊണ്ട് കലിയുഗം തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പം തന്നെ 3 പാദവും ഇല്ല. ദ്വാപരാന്ത്യത്തിൽ ഭഗവാൻ ഈ 4 കാലും ശരിയാക്കിയതിന്റെ ശേഷമാണ് പോയത്. എന്നിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് 30 വർഷമാണ് പരീക്ഷത്തിന്റെ ഭരണം. അത്രയും കാലം ഈ 3 കാലില്ലാണ്ട് പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ ഈ പരീക്ഷത്തിനെ കൊണ്ട് കലി നിഗ്രഹം ചെയ്യിച്ച് ഈ 4 പാദങ്ങളും വീണ്ടും നേരെയാക്കി തീർത്തു. അത് ഇനി പറയും. അപ്പോൾ ആ ഒരു രംഗം ജസ്റ്റ് ബിഫോർ that ആണ്. ആ കലിനിഗ്രഹം ചെയ്യുന്നതിന്റെ മുന്നേ ആയിട്ടുള്ള ഈ ഭാഗമാണ് ധർമ്മദേവനോട് ഭൂമി പറയുന്നതായിട്ട് നമ്മൾ കേൾക്കണത്. ഇതൊക്കെ സൂതൻ പറയുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. യോ വൈ ആരാണോ ഇപ്രകാരത്തിൽ മമ എന്റെ അതിഭരം വളരെ കൂടുതലായിട്ടുള്ള ഭാരത്തെ അതിഭരം ആസുര വംശരാജ്ഞാം, ഈ അസുരന്മാര്, കാട്ടാളന്മാര്, രാക്ഷസന്മാര് അവരൊക്കെ രാജാക്കന്മാരായിട്ട് വന്നിട്ട് അവരെ മുഴുവൻ അക്ഷൗഹിണി ശതം, അത് അത്രയും കൂടുതലുണ്ട്. ഇങ്ങനത്തെ ഈ ആളുകൾ അത്രയും കൂടുതലുണ്ട്. അക്ഷൗഹിണി ശതം, നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിനായിക്കോട്ടെ അക്ഷൗഹിണികളുണ്ട്. ആ ശതം അപാനുതത്, അത് മുഴുവൻ നശിപ്പിച്ചു ഭഗവാൻ. ആത്മതന്ത്രനായിട്ടുള്ള ഭഗവാൻ, സ്വതന്ത്രനാണ് ഭഗവാൻ, ആത്മാരാമനാണ് ഭഗവാൻ, സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ശ്രീകൃഷ്ണൻ മാത്രമേ അങ്ങനെ സാക്ഷിയായിട്ട് നിന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പ്രവൃത്തി മേഖലയിലാണ് ഉണ്ടായത്, ഭഗവാൻ പ്രവർത്തിച്ചിട്ടില്ല. അപ്പം അത് നല്ല വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് ആ ഭഗവാൻ ആത്മതന്ത്രനായിക്കൊണ്ട് ഇപ്രകാരത്തിൽ എന്താണ് ചെയ്തത്? ഇനി അവിടുന്ന് അങ്ങോട്ട് പറയാണ്. അവിടുന്ന് പറഞ്ഞ എന്താണ്? ത്വാം അങ്ങയെ, ദുസ്ഥം അങ്ങയ്ക്കിപ്പോൾ നിൽക്കാനും കൂടിയും ഇതില്ല, എന്തില്ല, കഴിവില്ല, നിൽക്കാനും കൂടിയും കഴിവില്ല. ദുസ്ഥം ഊനപദം, അതിന്റെ കാരണം എന്താ? ഊനപദം, കാലുകൾക്ക് പൂർണ്ണതയില്ല, കാലുകൾക്ക് കുറവുണ്ട്. എന്താ കുറവ്? മൂന്ന് കാലും കുറവാ. ഇപ്പോൾ പരീക്ഷിത്ത് കാണുന്നതും മൂന്ന് കാല് കുറവായിട്ടുള്ള കാലിനാണ്. പക്ഷേ ഇവിടെ ദ്വാപരാന്ത്യത്തിൽ വളരെയധികം ഈ രാജാക്കന്മാരൊക്കെ കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ആകെ കുഴപ്പമാക്കിയായിരുന്നു. അത് മുഴുവൻ ശരിക്കും ശരിയാക്കി തന്നെ. ഊനപദം അത് ദുസ്ഥമായിരുന്നു അങ്ങേക്ക് കാലുകളുടെ ഈ കുറവ് കാരണം കൊണ്ട്. പക്ഷെ അത് അന്ന് ശരിയാക്കിയായിരുന്നു. ദുസ്ഥം ഊനപദം ആത്മനി, അത് ഈ തന്നിൽ, അവനവനിൽ തന്നെ, പൗരുഷേണ ഭഗവാനിൽ തന്നെ ഈശ്വരഭാവത്തെ സ്വീകരിച്ചുകൊണ്ട് സാക്ഷിയായിട്ട് മാറി നിന്നുകൊണ്ട് ഈ പൗരുഷഭാവം കൊണ്ട്, പൗരുഷേണ ഈശ്വരഭാവത്തെ ഉപയോഗിച്ചുകൊണ്ട്, പൗരുഷഭാവത്തെ ഉപയോഗിച്ചുകൊണ്ട്, പുരുഷഭാവത്തെ ഉപയോഗിച്ചുകൊണ്ട് സമ്പാദയൻ, അത് നന്നായിട്ട് സമ്പാദിച്ചു കൊടുത്തു. എങ്ങനെയാ സമ്പാദിച്ചു കൊടുത്തത്? യദുഷു യാദവന്മാരിൽ രമ്യം അതീവ മനോഹരമായിട്ടുള്ള രമ്യം അബിഭ്രത് അംഗം ധരിച്ചതായിട്ടുള്ള അല്ലെങ്കിൽ ഭരിച്ചതായിട്ടുള്ള ആ അംഗമാകുന്ന ശരീരം, സകലസ്വരൂപമായിട്ട് കൃഷ്ണനായിട്ട് വന്ന, കൃഷ്ണനായിട്ട് ധരിച്ചതായിട്ടുള്ള അല്ലെങ്കിൽ കൃഷ്ണനായിട്ട് ഭരിച്ചതായിട്ടുള്ള. അവിടെ കൃഷ്ണനായിട്ട് ഭരിച്ചു വെച്ചാൽ രാജാവായിട്ട് ഭരിച്ചു എന്നല്ല, കൃഷ്ണൻ ആ ശരീരത്തെ ഭരിച്ചു എന്നുവെച്ചാൽ ആ ശരീരത്തിൽ ഭഗവാൻ ജീവിച്ചു എന്ന് സാരം. ഈ സകല സ്വരൂപമാകുന്ന ശ്രീകൃഷ്ണ ശരീരത്തില് യാദവനായിക്കൊണ്ട് ഭഗവാൻ ജീവിച്ചു, ആ ശരീരത്തെ ഭഗവാൻ ഭരിച്ചു. ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഭൂമിയുടെ സകല ഭാരത്തെയും ഇല്ലാണ്ടാക്കി. നൂറുകണക്കിന് ഈ അക്ഷൗഹിണികളെ മുഴുവൻ, ഭാരമായിട്ട് ഭൂമിക്ക് വന്ന ഈ ചീത്തകളെ മുഴുവൻ, രാക്ഷസ അസുരഭാവത്തെ മുഴുവൻ, ഈ രാജാക്കന്മാരെ മുഴുവൻ, സൈന്യങ്ങളെ മുഴുവൻ നശിപ്പിച്ച് ഭൂമിക്ക് സ്വസ്ഥത കൊടുത്തു. അപ്പോൾ ധർമ്മദേവനും ഈ നിൽക്കാൻ സാധിച്ചു, നാല് കാലും കിട്ടി. ഇതിനാണ് ഇപ്പോൾ പറഞ്ഞത്. യോ വൈ മമാതിഭരം, ആരാണോ എന്റെ അതിഭാരമാകുന്ന, യോ വൈ മമാതിഭരം ആസുര വംശരാജ്ഞാം, എന്റെ ഭാരം ഉണ്ടായിരുന്നത് അതാണ്. ഈ അസുരന്മാര് രാജാക്കന്മാരായിട്ട് വന്നതാ. അക്ഷൗഹിണീ ശതം, അവര് ഈ അക്ഷൗഹിണികൾ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് കാലാൾ, മറ്റേ ആന, കുതിര, തേര്, കാലാള്, ഇങ്ങനെയുള്ള ചതുരംഗ സേനകൾ അക്ഷൗഹിണി കുറേ ഉണ്ട്. അങ്ങനെയുള്ള നൂറുകണക്കിന് അക്ഷൗഹിണികളെ മുഴുവൻ അപാനുത നശിപ്പിച്ചു. ആത്മതന്ത്ര, സ്വതന്ത്രനായിട്ടാണ് ഇനി, നേരിട്ട് അല്ല, സാക്ഷിയായിട്ട് മാറി നിന്നിട്ട് ബാക്കിയുള്ളവരെ കൊണ്ടൊക്കെ ചെയ്യിച്ചു, നശിപ്പിച്ചു. പക്ഷേ കാര്യം നടന്നു. ത്വാം ദുസ്ഥമൂൻ ദുസ്ഥം ത്വാം ദുസ്ഥം, അങ്ങേക്ക് നിൽക്കാൻ പോലും പറ്റിയായിരുന്നില്ല ധർമ്മദേവ. ദുസ്ഥം ഊനം ഊനപദം ആത്മനി, ത്വാം ദുസ്ഥം ഊനപദം ആത്മനി, അങ്ങേക്ക് നിൽക്കാൻ പോലും പറ്റിയായിരുന്നില്ല. അതിൽ ഈ കാരണം എന്തായിരുന്നു നിൽക്കാൻ പറ്റാത്ത? കാലുകളില്ല, ഊനപദം ആയിരുന്നു. അത് ഭഗവാൻ എന്ത് ചെയ്തു? ആത്മനി, ഭഗവാങ്കൽ തന്നെ ആത്മാരാമനായിട്ട് നിന്നുകൊണ്ട്, സാക്ഷിയായിട്ട് നിന്നുകൊണ്ട്, ഈ അന്തര്യാമിയായിട്ട് നിന്നുകൊണ്ട്, പൗരുഷഭാവത്തോടു കൂടിയിട്ട്, പുരുഷഭാവത്തോടു കൂടിയിട്ട് പൗരുഷേണ സമ്പാദയൻ, വീണ്ടും ഈ ഊനപദത്തെ ഊനമില്ലാണ്ട് ആക്കി തീർത്തു, കുറവില്ലാണ്ട് ആക്കി തീർത്തു. നാല് പദവും സമ്പാദയൻ ഉണ്ടാക്കി കൊടുത്തു, അങ്ങേക്ക് തന്നു. എന്നിട്ട് എന്നെ ഭൂമി രക്ഷിച്ചു, എന്നെ ഭൂമിയാകുന്ന എന്നെയും രക്ഷിച്ചു, ഭാരമൊക്കെ ഇല്ലാണ്ടേക്കി. അതുകൊണ്ട് തന്നെ കഷ്ടത ഇല്ലാത്തതുകൊണ്ട്, ദുഷ്ടത ഇല്ലാത്തതുകൊണ്ട് അങ്ങേക്ക് നാല് പദങ്ങളും കിട്ടി, നാല് പാദങ്ങളും നാല് കാലുകളും കിട്ടി. സമ്പാദയൻ എങ്ങനെയാ? പൗരുഷേണ, ഭഗവാൻ ചെയ്തതാ ആത്മതന്ത്രനായിട്ട്. ആ ഭഗവാങ്കൽ തന്നെ ഭഗവാൻ നിന്നു, അതാണ്. അങ്ങനെ യദുഷു, യാദവരില് ഭഗവാൻ എന്ത് ചെയ്തു? ഒരു അംഗത്തെ സ്വീകരിച്ചു, ഒരു ശരീരത്തെ സ്വീകരിച്ചു. അത് രമ്യം, അതിമനോഹരം. ഭഗവാൻ ശ്രീകൃഷ്ണനോളം ഭംഗിയുള്ള മറ്റൊരു അവതാരം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവൂല. ആ രമ്യമായിട്ടുള്ള ഈ അംഗത്തെ അവിഭ്രത്, അതിനെ ഭഗവാൻ സ്വീകരിച്ചു. അതാണ് യോ വൈ മമാതിഭരമാസുരവംശരാജ്ഞാം അക്ഷൗഹിണീ ശതമപാനുദമാത്മതന്ത്ര ത്വാം ദുസ്ഥമൂനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യം അവിഭ്രതംഗം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
മനസ്സിലാക്കിയാൽ വളരെ എളുപ്പമാണ്, പക്ഷേ അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഇതിനെ ഓരോ വാക്കുകളെ ഇടത് ഭാഗത്ത് എഴുതുക, അതിൻ്റെ അർത്ഥം വലത് ഭാഗത്ത് എഴുതുക. അതേപോലെ ഈ അന്വയം എപ്രകാരത്തിലാണോ എഴുതേണ്ടത് ക്രമത്തിൽ, അത് ഇടത് ഭാഗത്ത് എഴുതുക, അതിൻ്റെ വലത് ഭാഗത്ത് അന്വയം അതിൻ്റെ അർത്ഥം എഴുതുക, ഈ അന്വയത്തിൻ്റെ അർത്ഥം എഴുതുക. അപ്പോഴേ അത് ശരിക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അന്വയം വായിക്കാം. ആസുരവംശരാജ്ഞാം അക്ഷൗഹിണീ ശതം മമ അതിഭരം ആത്മതന്ത്ര യഹ അപാനുദത്. ഇനി അവിടെ ഒരു കോമ. ഊനപദം ദുസ്ഥം ത്വാം ആത്മനി പൗരുഷേണ സമ്പാദയൻ. അതെങ്ങനെയാ? യദുഷു രമ്യം അംഗം അവിഭ്രത്. അസുരവംശത്തിൽ ജനിച്ച ഈ മഹാദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാരുടെ വേഷത്തിൽ വന്ന അവര് അനവധി സൈന്യത്തോടു കൂടിയിട്ട് വന്ന് എനിക്ക് വളരെയധികം ഭാരമുണ്ടാക്കി തീർത്തു ദുഷ്ടതകളെ കൊണ്ട്. അത് ഭഗവാൻ, ആത്മാരാമനായിട്ടുള്ള ഭഗവാൻ മുഴുവൻ നശിപ്പിച്ചു, ആ രാക്ഷസ സേനയെ മുഴുവൻ നശിപ്പിച്ചു. എന്നിട്ട് ധർമ്മദേവൻ്റേതായിട്ടുള്ള ഈ നിൽക്കാൻ പോലും ശക്തിയില്ലാത്തതായിട്ടുള്ള നാല് കാലുകളെ യഥാവിധി അത് പുനഃസ്ഥാപിച്ചു. അത് ഭഗവാനിൽ തന്നെ നിൽക്കുക എന്ന പ്രവൃത്തി, ഭഗവാനിൽ തന്നെ നിൽക്കുക എന്ന ഒരു ഭാവം അത് ചെയ്തിട്ട് ഭഗവാന്റേതായിട്ടുള്ള ഭഗവത്വത്തെ കാണിച്ചു, പൗരുഷഭാവത്തെ കാണിച്ചു. എന്നിട്ട് ഈ ധർമ്മത്തെ വീണ്ടും പുനഃസ്ഥാപിച്ചു, സമ്പാദിച്ചു. എന്നിട്ട് അത് കൊടുത്തു. അത് എവിടെ നിന്നിട്ടാ കൊടുത്തത്? യാദവനായിട്ട്, അതിമനോഹരനായിട്ടുള്ള ശ്രീകൃഷ്ണ സ്വരൂപനായിട്ടുള്ള സകല സ്വരൂപത്തെ സ്വീകരിച്ചുകൊണ്ട് യാദവനായിട്ട് ഈ കാര്യത്തെ നടത്തി. ഇതാണ് യോ വൈ മമാതിഭരമാസുരവംശരാജ്ഞാമക്ഷൗഹിണീ ശതമപാനുദദാത്മതന്ത്ര ത്വാം ദുസ്ഥമൂനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യമവിഭ്രതംഗം. പദച്ഛേദം ഒന്നുകൂടി പറയാം. യോ യഹ വൈ മമ അതിഭരം ആസുര വംശരാജ്ഞാം അക്ഷൗഹിണീ ശതം അപാനുദത് ആത്മതന്ത്രഃ ത്വാം ദുസ്ഥം ഊനപദം ആത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യം അബിഭ്രത് അംഗം. അടുത്ത 36-ാമത്തെ ശ്ലോകം അടുത്തതിൽ പറയാം. നാരായണ.